എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗൾഫിൽ വന്ന് ഇപ്രകാരം ഒരു കുർബാന അർപ്പിക്കുന്നത്. നല്ല വെയിലത്താണെങ്കിലും കുർബാന അർപ്പിക്കാൻ സാധിച്ചു. അത് വലിയ സന്തോഷമായിട്ടിരിക്കുന്നു. അതിലേറെ നിങ്ങൾ ഇത്രയും പേര് വളരെ ശക്തമായി വിശ്വാസം ജീവിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം ഒരു വലിയ പ്രചോദനമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കൂടെ, പക്ഷെ നിങ്ങൾ നാട്ടിൽ തിരിച്ച് വന്നാൽ ഇതുപോലെ പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുറച്ച് പേരെ അങ്ങോട്ട് വേണേ ഒന്ന് കൊണ്ടുപോയി പള്ളി വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കാമായിരുന്നു. ഏതായാലും വലിയ സന്തോഷം. ഞാനിവിടെ സൺഡേ സ്കൂളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് പിള്ളേരുണ്ടെന്നൊക്കെ കേട്ടപ്പോൾ വലിയ ഒരു എനിക്കങ്ങ് കൊതി വന്നു കേട്ടോ. അങ്ങനൊന്നും വരാൻ പാടില്ല പിതാക്കന്മാർക്ക്. കാരണം നമ്മുടെ ഞങ്ങളുടെ അവിടെയൊക്കെ രണ്ടായിരം കുടുംബങ്ങളുള്ള ഇടവകയിൽ അഞ്ഞൂറ് പിള്ളേർ സൺഡേ സ്കൂളിലുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം ആ അവസ്ഥയിലായി. ഏതായാലും അവിടെ കുറഞ്ഞാലും ഇവിടെ കൂടുന്നുണ്ടല്ലോ എന്നുള്ളതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അതുപോലെ നമുക്കിവിടെ ഇപ്രകാരം വലിയ സൗകര്യങ്ങൾ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമമൊക്കെ പരികർമ്മം ചെയ്യാൻ, കാറ്റഗിസം പഠിക്കാനൊക്കെ സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന നമ്മുടെ അപ്പസ്റ്റോലിക് വിക്കർ നമ്മുടെ അഭിവന്ദ്യ പൗളോ മാർത്തിനെല്ലി പിതാവിനും വിക്കർ ഡെലഗേറ്റ് പീറ്റർ അച്ഛൻ, അതുപോലെ നിങ്ങളെല്ലാം ഒത്തിരി സ്നേഹത്തോടെ കരുതുന്ന നമ്മളെല്ലാവരെയും എല്ലാവരെയും കാര്യമായിട്ട് സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട ലെനിയച്ചൻ. എന്നോടെല്ലാവരും പറഞ്ഞു, ലെനിയച്ചൻ ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അതുപോലെ എല്ലാവരെയും കാര്യമായിട്ട് സ്നേഹിക്കുന്ന വികാരിയച്ഛനാണ്. അച്ഛന് വലിയ സന്തോഷം നമ്മുടെ കമ്മ്യൂണിറ്റിയെ വളർത്തുന്നതിൽ. അതുപോലെ വർഗീസ് അച്ഛനുണ്ട്. എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ഈ Syro Malabar Catholic Association S M C A Gulf രാജ്യങ്ങളിലെ സീറോ മലബാർ കത്തോലിക്കരെ ഒന്നിപ്പിക്കാനായി ഈ വർഷങ്ങളിലെല്ലാം നൽകിയ വലിയ സേവനത്തെയും ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടുകൂടി ഓർക്കുന്നു. കാരണം അവർക്ക് അവരുടെ പരിശ്രമമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്രകാരമുള്ള കൂട്ടായ്മകളൊന്നും കൂടാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ സീറോ മലബാർ കമ്മ്യൂണിറ്റി ഒരുമിച്ച് കൂടുന്നത്?
ആ, നമുക്ക് എവിടെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കുർബാനയിൽ അങ്ങ് പങ്കെടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാർവത്രിക സഭയുടെ മനസ്സാണ്. നമ്മുടെ കത്തോലിക്ക സഭയെന്ന് പറയുന്നത് ഇരുപത്തിനാല് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ്. ആറ് ആരാധനാക്രമ പൈതൃകങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ പരിശുദ്ധ പിതാവ് ലെയോ പാപ്പ ഈ ദിവസങ്ങളിൽ തുർക്കിയിൽ പോയിരിക്കുകയാണ്, നിഖ്യാ സുനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം ആഘോഷിക്കാൻ തുർക്കിയിൽ പോയി. അവിടെ ഗ്രീക്ക് ആ, പാത്രിയർക്കീസും ഒരുമിച്ച് അദ്ദേഹം പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. നിഖ്യാ സുനഹദോസ് നടന്ന ഇടം സന്ദർശിച്ചു. അതെല്ലാം നമ്മൾ കണ്ടു. അവിടെ നമ്മൾ ശ്രദ്ധിച്ചു, വളരെയേറെ സഭകളുടെ തലവന്മാര് പരിശുദ്ധ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോ അപ്പസ്തോലിക പൈതൃകത്തെ ആ, സൂചിപ്പിക്കുന്ന, ആ, പ്രതിനിധാനം ചെയ്യുന്ന സഭാ തലവന്മാരാണ്. നമുക്കറിയാം, നാല് സുവിശേഷങ്ങളിലൂടെ നമ്മുടെ കർത്താവിന്റെ രക്ഷാകരമായ സന്ദേശം നമുക്ക് ലഭിച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാന താളിൽ അത് യോഹന്നാൻ എഴുതി വെച്ചു, കർത്താവ് പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും എഴുതാനായിരുന്നെങ്കിൽ ഈ പുസ്തകമൊന്നും മതിയാകുമായിരുന്നില്ല, ലോകത്തിലെ മുഴുവൻ പുസ്തകങ്ങളും തികയുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ സുവിശേഷത്തിലുള്ളത് മാത്രമല്ല ദൈവിക വെളിപാട്. അപ്പോ ബാക്കിയൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അതാണ് അപ്പസ്തോലന്മാരിലൂടെയാണ്. പന്ത്രണ്ട് ശിഷ്യന്മാർ കർത്താവിന്റെ കൂടെ നടന്ന് വിശ്വാസം അനുഭവിച്ചു. അവര് വിവിധ സ്ഥലങ്ങളിൽ പോയി പഠിപ്പിച്ചതും കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഈശോ മിശിഹ നൽകിയ സുവിശേഷം പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതിനാണ് നമ്മൾ പറയുന്നത് അപ്പസ്തോലിക പാരമ്പര്യം. അപ്പോൾ ലിഖിതമായ ആ, വചനവും അതുപോലെ അലിഖിതമായ പാരമ്പര്യങ്ങളും കൂടെ ചേർന്നതാണ് ദൈവിക വെളിപാട്. അതുകൊണ്ടാണ് ഓരോ സഭയുടെയും ആരാധനാക്രമത്തിലൂടെ ഈ വെളിപാട് നമുക്ക് ലഭിക്കുകയാണ്. നമുക്ക് ഒത്തിരി അഭിമാനിക്കാനുള്ളത് നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമമാണ് ഇന്ന് കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പുരാതനമായ ആരാധനാക്രമം. അപ്പസ്തോലിക കാലഘട്ടത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ലിറ്റർജിക്കൽ പ്രയർ എന്ന് പറയുന്നത് സീറോ മലബാർ സഭയും പൗരസ്ത്യ സുറിയാനി സഭകളും എല്ലാം ഉപയോഗിക്കുന്ന ആരാധനയാണ്. അപ്പൊ അതിനൊരു what is the relevance of that an ancient liturgical prayer? Because it is actually bringing to us the apostolic heritage, the original faith.
അപ്പോ ആ ഒരു ഒറിജിനൽ ഫെയ്ത്ത്, വിവിധ അപ്പസ്റ്റോളിക് ട്രഡീഷൻസിലൂടെ ഉള്ള ഒറിജിനൽ ഫെയ്ത്ത് നഷ്ടപ്പെടരുതെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് സാർവത്രിക സഭ എല്ലാ ആരാധനാക്രമ പൈതൃകങ്ങളും കലർപ്പില്ലാതെയും കുറവില്ലാതെയും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ആരാധനാക്രമവും അതിലൂടെ കൈമാറപ്പെടുന്ന ഒരു ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത് അതൊരിക്കൽ നഷ്ടപ്പെടാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് നമ്മളത് അതിൻ്റെ തികവിൽ പരികർമ്മം ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ we are actually living a gospel. When we are actually celebrating this liturgy, we are living a gospel transmitted through Saint Thomas the Apostle. ആ അപ്പസ്തോലൻ സുവിശേഷം എഴുതിയില്ല, എഴുതി വെച്ചതായിട്ട് നമുക്കറിവില്ല. പക്ഷേ അദ്ദേഹം പഠിപ്പിച്ച, നമ്മളെ പഠിപ്പിച്ചത്, പഠിപ്പിച്ച പാരമ്പര്യങ്ങളാണ് നമ്മൾ ഈ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പൈതൃകമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. So we need to treasure that heritage. അതുകൊണ്ടാണ് വിവിധ സഭകള് ആ സഭകളുടെ തനിമ സംരക്ഷിക്കണമെന്ന് പറയുന്നത്. ഞാൻ ഒരിക്കല് അമേരിക്കയിൽ നമ്മുടെ പ്രവാസി സമൂഹങ്ങൾക്ക് ധ്യാനം നയിക്കാനായിട്ട് പോയി. ധ്യാനം കഴിഞ്ഞപ്പോൾ നല്ല പ്രായമുള്ള ഒരു അമ്മ എന്നെ കാണാനായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾ അമേരിക്കയിൽ ആദ്യകാലത്ത് വന്നതാണ്. വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരെ മലയാളം പഠിപ്പിച്ചില്ല. പിള്ളേരെല്ലാം സായിപ്പന്മാരായിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. മലയാളം പഠിപ്പിച്ചില്ല. അവരെല്ലാം ഇംഗ്ലീഷ് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സീറോ മലബാർ പള്ളി ഇവിടെ ഇല്ലായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വിടാൻ പദ്ധതിയില്ലായിരുന്നു. അതുകൊണ്ട് സംഭവിച്ചത്, ഞങ്ങളുടെ കുട്ടികൾ കുട്ടികളൊക്കെ വിശ്വാസത്തിൽ നിന്നെല്ലാം അകന്നുപോയി. ഞങ്ങൾക്ക് അവരെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് അവർ പറഞ്ഞു, ഇപ്പത്തെ സീറോ മലബാർ പള്ളിയുണ്ട്, ഈ ആൾക്കാരെല്ലാം വരുമ്പോൾ എനിക്കൊരു ഒരു നഷ്ടബോധമാണ്, ഞങ്ങൾക്കിതൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ വേദപാഠം പഠിക്കുന്നു, നമ്മുടെ ആ ലിറ്റർജിക്കൽ ഹെറിറ്റേജിൽ തന്നെ കുഞ്ഞുങ്ങൾ വളരുന്നു. അപ്പൊ this is not only liturgy, we are actually transmitting a treasure of values, the values we inherited from the mother church to our children, and that is very important. അതുകൊണ്ട് അവര് വലിയൊരു ആശ്വാസമായിട്ടത് പറയുകയായിരുന്നു. നിങ്ങൾ പ്രവാസി രൂപതകളിലൊക്കെ പോയാൽ, അമേരിക്ക പോലുള്ള രൂപ, ഷിക്കാഗോ രൂപതയിലും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലും ഓസ്ട്രേലിയ മെൽബൺ രൂപതയിലും ഒക്കെ പോയാൽ ആവേശപൂർവ്വം പള്ളികൾ പണിയുന്ന, പള്ളികൾക്കായിട്ട് ഒത്തിരി സമയവും കഴിവുകളും ചെലവഴിക്കുന്ന അൽമായരെ കാണാൻ സാധിക്കും. അവർ വലിയ താല്പര്യപൂർവ്വം വേദപാഠം പഠിപ്പിക്കുന്നു. നമ്മുടെ അവിടെ മലയാളം പഠിപ്പിക്കുന്ന മാതാപിതാക്കളെ കാണാൻ സാധിക്കും. സൺഡേ സ്കൂളിനോട് ചേർന്ന് മലയാളം സ്കൂള്, മാർഗംകളി പഠിപ്പിക്കുന്നു, അതുപോലെ സുറിയാനി പഠിപ്പിക്കുന്നു. എന്തിനാണ്? Not to lose touch with the original tradition and heritage, because that is not simply a bunch of rituals, but it is a deposit of faith that they are trying to transmit. ആ ഒരു വലിയ ബോധ്യത്തോടെ വേണം നിങ്ങൾ ഇവിടെ എല്ലാം ഒരുമിച്ച് കൂടാൻ. അതുകൊണ്ട് നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ കൂടി വരുന്നു. നമുക്കിപ്പോൾ ഒരു അപ്പസ്റ്റോലിക വിസിറ്റേറ്ററെ പരിശുദ്ധ പിതാവ് നിയമിച്ചു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായെയും ലിയോ പാപ്പായെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ നമുക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.